ഒരു സ്ത്രീ എന്ന നിലയ്ക്ക്, ഒരമ്മ എന്ന നിലയ്ക്ക്, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് സത്യം പറഞ്ഞാൽ ഞാനും എൻ്റെ പ്രേക്ഷകരും ഭയങ്കര ബ്ലെസ്ഡ് ആണ് അമ്മ. ഇന്ന് അമ്മ ഇവിടെ വരികയും ഞങ്ങളോടൊപ്പം സംസാരിക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് അമ്മയ്ക്ക് ഇച്ചിരി ആയിരിക്കും, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ് അമ്മ, സത്യം.
Thank you, thank you. Oh my, ഇത് കുറച്ച് ടൂ മച്ചാണ്.
Thank you very much.
ഞാൻ ഈ ആനീസ് കിച്ചൻ കാണാറുണ്ട്. എന്താണെന്നറിയാം ആദ്യം കാണാൻ കാരണം? അപ്പൊ എത്ര ഡ്രസ്സുകളാണ്, എങ്ങനെ ഇത്രയും ഡ്രസ്സുകൾ മാനേജ് ചെയ്യുന്നത്? എനിക്ക് അതാണ് എങ്ങനെ. റിയലി നല്ല ഡ്രസ് സെൻസ് ഉള്ള ആളാണ് കേട്ടോ.
അയ്യോ, thank you ma'am.
നന്നായിരുന്നു ഡ്രസ്സുകളൊക്കെ.
അമ്മ ആർട്ടിസ്റ്റായിട്ട് തുടങ്ങി ഇത്രയും കാലഘട്ടത്തിൽ അമ്മ ഇന്നും ഒരു എന്താ പറയാ, ഒരു അമ്മയ്ക്കുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര പോസിറ്റീവാണ് അമ്മ. അമ്മ വരുമ്പോ തന്നെ അമ്മയുടെ ഒരു ഓറയുണ്ട്. ആക്ച്വലി അമ്മ ആ ഒരു ഓറയുടെ സീക്രട്ടാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
അയ്യോ, എല്ലാം നിങ്ങളുടെ എല്ലാം പ്രേക്ഷകരുടെയൊക്കെ സ്നേഹമാണ്, വേറെ ഒന്നും പറയാനൊക്കില്ല. നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നും കേട്ടോ. ഇങ്ങനെയൊക്കെയാണോ ഞാനെന്ന് എനിക്ക് തന്നെ അത്ഭുതം തോന്നും.
ആണമ്മ?
എനിക്കറിയില്ല, എന്നെക്കുറിച്ച് തന്നെ എനിക്കറിയില്ല.
അപ്പൊ അമ്മ എനിക്ക് ചോദിക്കാനുള്ള, അമ്മ ഒരു കാലഘട്ടത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തുടങ്ങിയപ്പം അമ്മ ഫിലിമിലേക്ക് വന്നു, ഇന്ന് ഡിജിറ്റലായിട്ട് നിൽക്കുകയാണ്. അമ്മ ഒരു വലിയ ജേണിയാണ് അമ്മയുടെ ലൈഫിൽ അമ്മ കണ്ടേക്കുന്നത്. ആ ഒരു ജേണിയെ കുറിച്ച്, ഒരു change in films, change in cinema, അമ്മയ്ക്ക് ഒരു നല്ലൊരു വിക്ടിമാണ് അമ്മ. അതിനെക്കുറിച്ചൊന്ന് അമ്മ പറയുമോ ഞങ്ങളോട്?
ഞാൻ കൂടെ തന്നെ ഉള്ളത് കാരണം ഇപ്പം നിങ്ങളെ ദിവസം കണ്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾ വണ്ണം വെച്ചോ മെലിഞ്ഞോ നമുക്കറിയില്ല.
അതെ.
അതുപോലെ സിനിമയിൽ ആദ്യം മുതലേ എത്രയും കൊല്ലമുള്ളത് കാരണം സിനിമ ഇങ്ങനെ വളർന്ന് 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 കൂടെ തന്നെ ഞാനുണ്ട്. അപ്പോൾ എനിക്ക് അതെങ്ങനെയാണ് വലിയൊരു മാറ്റം എന്നൊക്കെ പറയാൻ അറിയില്ല. അന്ന് വന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു, പിന്നെ കളർ പടങ്ങളായി, പിന്നെ വന്ന് എല്ലാം ഡിജിറ്റലായി. അന്നൊക്കെ വന്ന് ഫിലിമായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങളൊക്കെ അഭിനയിക്കുന്ന കാലത്ത് ടേക്ക് 2 എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ പേടിയാണ്. കാരണം ഫിലിമിൻ്റെ വില ഇന്നൊക്കെ ഇതല്ല, ഓർഡിനറി ഇതായിട്ടല്ലേ എടുക്കുന്നത്.
ആ കറക്റ്റ്. അതെ,
അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾ ഒരു രണ്ടാമത്തെ ടേക്ക് എടുക്കും, അയ്യോ പേടി. പിന്നെ മൂന്നാമത്തെ ടേക്ക് ആകുമ്പോൾ ഞങ്ങൾ പ്രൊഡ്യൂസറുടെ മുഖത്ത് നോക്കും, പ്രൊഡ്യൂസറിൻ്റെ പൈസ പോവല്ലേ, എല്ലാം ഫിലിമല്ലേ.
പൈസ പോ. അതെ.
ആ കാലഘട്ടം മുതൽ ഇപ്പോൾ വളരെ ഈസിയാണ് വാസ്തവത്തിൽ സിനിമ വിട്ടു നിന്നു കുറച്ചു കാലം.
ആ
അപ്പോൾ ഞാൻ അപ്പോൾ കുറച്ച് കുറേ കാര്യങ്ങളൊക്കെ ഇതിൽ ഉണ്ടായി, മാറ്റങ്ങളൊക്കെ വന്നു.
മാറ്റങ്ങൾ വന്നു.
പിന്നെയാണ് ഞാൻ പറഞ്ഞ അയ്യോ ഇനി കുറേ പേര് ചോദിച്ചുകൊണ്ടിരുന്നു ഇങ്ങനെ സിനിമ പടത്തിൽ അഭിനയിക്കണം അഭിനയിക്കണം അഭിനയിക്കണം. കുറേ പടങ്ങൾ ഞാൻ മിസ് ചെയ്തു, വാസ്തവത്തിൽ മിസ് ചെയ്തു. പക്ഷേ എനിക്ക് അന്നൊന്നും ഇതൊരു ഞാൻ മിസ് ചെയ്തു എന്നുള്ളൊരു വേദനയൊന്നുമില്ല.
ഒന്നുമില്ല.
ഞാൻ എൻ്റെ മനസ്സോടുകൂടിയാണ് ഞാൻ മാറി നിന്നത്. പിന്നെ വിളിക്കുമ്പോഴൊക്കെ ഞാൻ വേണ്ട വേണ്ട എന്ന് പറയും.
അപ്പോൾ എൻ്റെ മോന് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. കാരണം ആ മോൻ പഠിച്ച് അവന് കല്യാണം ആവുന്നവരേക്കും ഞാൻ പിന്നെ അഭിനയിച്ചില്ല.
അതെ
അപ്പോൾ അവൻ പറയും, അമ്മ ഇപ്പോൾ വന്ന് സിനിമ വളരെ ഈസിയാണ്, പണ്ടത്തെ പോലെയൊന്നും ഡയലോഗൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, ഒരാൾ പുറകെ നിന്നെല്ലാം പറഞ്ഞു കൊടുക്കും, ആ മോണിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മളത് കേട്ട് പറഞ്ഞാൽ മതി.
അതെ, കറക്റ്റ്.
പിന്നെ ഡബ്ബിങ് ആണെങ്കിൽ പണ്ടൊക്കെ ഞങ്ങൾ ഫുൾ ഒരു സീൻ, ഞങ്ങൾ ഇപ്പോൾ 8 പേര് ഉള്ളൊരു സീനാണെങ്കിൽ 8 മൈക്കുണ്ടാവും.
സീനാണെങ്കിൽ
ഞങ്ങൾ 8 പേരും കൂടി നിന്നിങ്ങനെ സംസാരിക്കണം, ഒരുമിച്ച് നിന്ന് സംസാരിക്കണം.
ഓ, ഒരുമിച്ചിരുന്ന് പറയണം.
ഒരാൾ തെറ്റിയാൽ പിന്നെ ആദ്യം മുതൽ തുടങ്ങി. അപ്പൊ അങ്ങനെയൊന്നുമില്ലല്ലോ, അപ്പോൾ ഭയങ്കര ഈസിയാണമ്മ, ഒന്ന് അഭിനയിച്ച് നോക്കൂ, ഒരുപാട് അഭിനയിച്ച് നോക്കുന്നു.
ഓ ഓക്കെ, ഇല്ല ഇല്ല,
ഞാൻ പറഞ്ഞു അഭിനയിക്കേയില്ലെന്ന് പറഞ്ഞു. ഇങ്ങനെ ഇരിക്കുവാണ് സത്യനന്ദിക്കാട് എന്നെ വിളിച്ച് ഒരു പടത്തിൽ അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞത്.
മനസ്സിനാക്കരെ.
അപ്പോഴാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ അമ്മ അമൃതാനന്ദമയിയെ പോയി കണ്ടത്.
അപ്പൊ അമ്മ ആശ്രമത്തിൽ പോയാണ് അമ്മയെ കണ്ടത്?
ആ ആശ്രമത്തിൽ പോയി. ചെന്നൈയിൽ വന്നിരുന്നു.
ആഹാ,
അമ്മ ചെന്നൈയിലുള്ളപ്പോഴാണ് ഈ പാട്ട് പാടുന്ന കൃഷ്ണേന്ദ്രൻ അവൻ്റെ ഭാര്യ അവരാണ് എന്നെ കൊണ്ടുപോയത്.
ആ ഓക്കെ,
അവിടെ പോയിട്ട് കാണുന്നത് ഞാൻ കണ്ടിട്ട് ഞാൻ അമ്മയോടൊക്കെ കുറേ സംസാരിച്ചു.
ആ
അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് മനസ്സിൻ്റെ അകത്ത് വേണ്ടെന്ന് തന്നെ ആയിരുന്നു, പിന്നെ തിരിച്ച് വരാൻ പാടില്ല തന്നെയായിരുന്നു. പക്ഷെ അമ്മ പറഞ്ഞു, ഷീല എന്നുള്ള ജന്മം വന്ന് ഒരു നടിയാണ്, നിങ്ങളെന്ത് തന്നെ അമ്മയായാലും സിസ്റ്റർ ആണെങ്കിലും അതൊക്കെ വേറെ, പക്ഷെ നിങ്ങൾ നടിയായിട്ട് മരിക്കുന്ന വഴിക്ക് അഭിനയിക്കണം എന്ന് പറഞ്ഞു. അമ്മയെ കണ്ടിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് തന്നെ ഞാൻ സത്യനെ വിളിച്ച് പറഞ്ഞു, സത്യനന്ദിക്കാട് വിളിച്ച് പറഞ്ഞു, മനസ്സിനക്കരെ എന്നുള്ളൊരു പടം ഉണ്ടല്ലോ, ആ പടം കണ്ടിട്ടുണ്ടോ?
ചെയ്യാം എന്നുള്ളത്.
പടം ആ പടത്തിൽ ഞാൻ അഭിനയിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അഭിനയിക്കാമെന്ന് അതിലഭിനയിക്കാൻ ഞാൻ സമ്മതിച്ചോടനെ ഉടനെ ഇത് നമ്മുടെ ശ്യാംപ്രസാദ് വിളിച്ചു, ആ പടത്തിൽ അഭിനയിക്കുന്നുണ്ടല്ലോ, അപ്പോൾ എൻ്റെ പടത്തിൽ അഭിനയിക്കണം.
ആ, അപ്പൊ എന്താ ചെയ്തൂടെ?
അങ്ങനെയാണ് 2 പടം ഒരുമിച്ചായിരുന്നു ചെയ്തത്.
ഓക്കെ, അമ്മയോട് പറഞ്ഞ പോലെ തന്നെയാണ് അമ്മ അമൃതാനന്ദമയി അമ്മ എന്നോട് പറഞ്ഞത്, ഈ ഷോ ചെയ്യണം, ആനീസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ട് ഒരു കുക്കറി ഷോ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു.
ഓ
ആ ഒരൊറ്റ പേരിലാണ് അമ്മ ഞാനും ഈ ഷോ സ്റ്റാർട്ട് ചെയ്തത്.
ആണോ? അപ്പം നമ്മൾ രണ്ടുപേർക്കും കൂടി എന്തോ ഒരു അമ്മയുമായിട്ട് അവിടെ ഒരു ബന്ധമുണ്ട്.
കറക്റ്റ് കറക്റ്റ്, അമ്മയായിട്ട് എന്തോ ഒരു സോൾ കണക്ഷൻ ഉണ്ട്.
അതെ അതെ ശരിയാ, ഒരു പുണ്യം നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്.
സത്യം. തീർച്ചയായിട്ടും അമ്മ, തീർച്ചയായിട്ടും.
അതെ അതെ തീർച്ചയായിട്ടും.
ആ അമ്മേനെ അനുസരിച്ച് ഞാൻ ഈ അമ്മ പറഞ്ഞ പോലെ തന്നെ അമ്മ പറഞ്ഞതിന് മറുവാക്ക് പറയാനില്ല.
പറയാതെ തന്നെ, അതെ ശരിയാ, അനുസരിച്ച്.
അപ്പൊ അതങ്ങ് അനുസരിച്ചു.
Annie's Kitchen. Let's cook with love.